കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പം കണ്ടില്ലോളേ. കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പം കണ്ടില്ലോളേ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർന്നപ്പം പോയതാണേ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർന്നപ്പം പോയതാണേ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിയുടെ അമ്മ ഇതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിയുടെ അമ്മ ഏതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി. കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിപ്പോയി ഉണ്ണിയുടെ അമ്മ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കാവ് കേൾക്കുന്നുണ്ടോ? എൻ്റെ പൂങ്കാവ് കേൾക്കുന്നുണ്ടോ? എൻ്റെ പൂങ്കാവ് കേൾക്കുന്നുണ്ടോ? എൻ്റെ പൂങ്കാവ് കേൾക്കുന്നുണ്ടോ?